നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
തിരൂർ നടുവിലങ്ങാടിയിൽ നിയന്ത്രണം വിട്ട കാറിടിച്ച് ഓട്ടോ ഡ്രൈവർക്ക് ദാരുണാന്ത്യം. ഞായറാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് സംഭവം. നടുവിലങ്ങാടിയിലെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിറങ്ങിയ വട്ടത്താണി ആലഞ്ചുവട് സ്വദേശി വാക്കാട്ട് വീട്ടിൽ വിനോദ് കുമാറിനെ തിരൂരിൽ നിന്നും താനൂരിലേക്ക് പോവുകയായിരുന്ന കാർ ഇടിച്ചിടുകയായിരുന്നു. തിരൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
ഞായറാഴ്ച രാത്രി പതിനൊന്നരയോടെയാണ് സംഭവം. നടുവിലങ്ങാടിയിലെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിറങ്ങിയ വട്ടത്താണി ആലിൻചുവട് സ്വദേശി വാക്കാട് വീട്ടിൽ വിനോദ് കുമാറിനെ തിരൂരിൽ നിന്നും താനൂരിലേക്ക് പോവുകയായിരുന്ന കാർ ഇടിച്ചിടുകയായിരുന്നു. അപകടം നടന്ന് പോലീസ് എത്തിയാണ് ഇയാളെ തിരൂർ ജില്ലാശുപത്രിയിൽ എത്തിച്ചത്. തിരൂർ ജില്ലാശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. വിനോദിന്റെ വീടിന്റെ തറക്കല്ലിടൽ ഞായറാഴ്ചയായിരുന്നു. തിരക്കുകളൊഴിഞ്ഞ് തിരൂരിലേക്കുള്ള യാത്രാമധ്യേ നടുവിലങ്ങാടിയിലെത്തിയപ്പോൾ ഭക്ഷണം കഴിക്കാൻ കയറിയതായിരുന്നു. തിരൂർ ജില്ലാശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. റീജയാണ് ഭാര്യ. വിജിത്, റിജിത്ത്, റിജീന എന്നിവർ മക്കളാണ്. Vettam news, Tirur.